എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് ഘട്ടങ്ങളിൽ അച്ഛൻ്റെ അനിയൻ ആ, ആ, വഴക്കിന് വന്നു. ആ, ആ, ഇല്ല, അദ്ദേഹത്തിന് റൈറ്റ്ഫുൾ ആയിട്ടുള്ള ഷെയർ വേണമെന്നൊക്കെ ഉള്ളതായി. അപ്പോൾ ഇതൊരു ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി അല്ല എന്ന് ആ കേസിൽ ഞങ്ങൾ പ്രൂവ് ചെയ്ത് ഹൈക്കോർട്ടിൻ്റെ ജഡ്ജ്മെൻറ്റ് വരെയുണ്ട്. സോ ഇതൊക്കെ നമ്മളുടെ ഓൺ ഏൺഡ് മണിയാണ്, and this never came from a Hindu undivided fund or family. So അങ്ങനെ ആ- ആ കേസിൻ്റെ ഇടയ്ക്ക് പോലും അച്ഛൻ പോയി പറയും, മക്കളെ ഈ കേസ് നിങ്ങൾ ജയിക്കില്ല, വെറുതെ വക്കീലന്മാർ കളിക്കുന്നതാ. ആ വക്കീലന്മാർ ആ കേസ് ഇരുപത്തഞ്ച് കൊല്ലം വലിച്ചുകൊണ്ട് പോകാനായിട്ട് ആ, നടത്തി. ആ, ആ വക്കീലന്മാർ വരെ ജനറേഷനാണ്, അവരാരും ഇന്നില്ല. ആ, രണ്ട് വക്കീലന്മാർ അവരാരും ഇന്നില്ല. സോ ഇരുപത് പത്ത് ഇരുപത് കൊല്ലം ഇതൊരു വക്കീലന്മാർ തന്നെ പറയും, ഇത് ഞങ്ങളുടെ കുടുംബത്തിന് ഞങ്ങളുടെ മക്കൾ വരെ നടത്താനുള്ളത് ആ, ഉള്ള കേസ് ഇതുണ്ടെന്നൊക്കെ അവരങ്ങ് തീരുമാനിച്ച് അതങ്ങനെ അങ്ങനെ കേസുകളൊക്കെ അങ്ങ് വലിച്ചുകൊണ്ട് പോവുക. ആ, അതൊക്കെ നടന്നു. അവസാനം ആ കേസ് ഞങ്ങളുടെ ഭാഗത്ത് തന്നെ ശരി വിധിയുണ്ടായി. ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി ഒന്നും അല്ല എന്ന് തീരുമാനിച്ച് ഉം, ആ, കേസ് കറക്റ്റായിട്ട് വിധിച്ച് എല്ലാം വില്ല് പ്രകാരം തന്നെ മുന്നോട്ട് പോയതായി ജഡ്ജിമാർ വിധിക്കുന്നു.